ഹലോ, ദേ ഹായ്, ഇവിടെ നിന്ന് കേട്ടാ.
ഹലോ,
അപ്പം ഇന്ന് നമ്മുടെ വാവട 28 ചടങ്ങാണ് അല്ലേ അക്കരെ?
അതെ,
അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ദേ ഞാൻ റെഡിയായി,
പാറൂട്ടൻ റെഡിയായി.
പാറൂട്ട റെഡിയായി, ദേ ചക്കര റെഡിയായി, അമ്മനൊക്കെ കാണിച്ചു തരാം. പിന്നെ
മുത്തമ്മ.
അപ്പോൾ ഇപ്പോൾ ഞങ്ങളുള്ളത് ചെറായിലാണ് ട്ടാ, എൻ്റെ വീട്ടിൽ. അപ്പോൾ നമ്മൾ 28-ന് അങ്ങോട്ട് പോണ്, സൗമ്യയുടെ വീട്ടിലോട്ട് പോണ്.
അപ്പൊ മുത്തമ്മ കൊറേ നാളായി കണ്ടത്.
അപ്പോൾ മുത്തമാമനെ കണ്ടിട്ട് കുറേ നാളായി, ആളെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു ചക്കരയുടെ 7-ാം മാസം ചടങ്ങിനുണ്ടായിരുന്നു അല്ലേ?
പിന്നെ ഉണ്ടായി, നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് വിശേഷം? ദേ അമ്മ റെഡിയായി എത്തിയിട്ടുണ്ട്. അമ്മ സാധാരണ പൊതുവെ വരാറില്ല വീഡിയോയിൽ, കാരണം ഡ്രസ്സ് ഇതാണെന്നും പറഞ്ഞ്. അമ്മ ദേ സാരിയൊക്കെ കൊടുക്കണ ദിവസം ആള് വിളിക്കാണ്ട് തന്നെ ഇപ്പൊ പുറകിൽ വന്ന് നിന്നോളൂ. ആ പറഞ്ഞോ.
പറയാനൊന്നുമില്ല.
ആ അപ്പൊ അവിടെ ചെന്ന് കാണാം. ആ എന്നമ്മനെ കാണിച്ചു തരാം. എന്നമ്മ ആ ചെരുപ്പൊക്കെ ഇട്ട് വന്നുള്ളൂ ആള്.
നമുക്ക്
പൗർണമിയുടെ ബുഷ് കാണിച്ചു തരാം. ബുഷ് ആ കൊള്ളാട്ടാ, ഇത് അച്ഛക്ക് ഇഷ്ടമായിട്ടുണ്ട്.
അല്ല, ഇതല്ലേ മുമ്പിട്ട്
എവിടെ കൊതുക് കടിക്കണ്ട.
അയച്ചുകാരന്റെ മൊഞ്ചത്തിക്കരന്ന് മേടിച്ചതാണ്.
ഇത് നമ്മുടെ കടയിലത്തെ തന്നെ ഐറ്റംസ് ആണ് ഇതൊക്കെ.
ആ മഞ്ചത്തിക്കടയിൽ നിന്ന് മേടിച്ചാണ്.
പൗർണമിക്ക് പിന്നെ കടയുള്ളതുകൊണ്ട് പൗർണമിക്ക് പഞ്ഞമില്ല.
പിന്നെ കുറച്ച് ഹെയർ ബാൻഡുകൾ ആദ്യം ചെയ്തിട്ടുണ്ട്.
എവിടെ ഒന്ന് കാണിച്ചേ, ലുക്ക് കാണിച്ചേ മൊത്തത്തില്. ആ പൗർണമിയുടെ അപ്പം മേക്കപ്പ് ചെയ്തത് ആരാണ്? അത് ഇൻട്രോഡ്യൂസ് ചെയ്തോ? അല്ല, അത് ചക്കാൻ്റെയാണ് പൗർണമിയുടെ ഒഫീഷ്യൽ മേക്കപ്പ് അസിസ്റ്റന്റ് അല്ലേ?
ചക്കാഞ്ചി.
ചക്കാൻ്റെ തൊട്ട പൊട്ടാണിത്.
ആ ആ
കൊള്ളാം കൊള്ളാം. ചക്കാൻ്റെ ലുക്ക് കാണിച്ചു തരാം. ഇതാണ് ചക്കാൻ്റെ ലുക്ക്.
ഇങ്ങനുണ്ട് അല്ലേണ?
കൊള്ളാം. ചക്കാൻ്റെ ഒരു ഐശ്വര്യ ലുക്ക്.
എന്നത്തെ പൂവാണത്?
ചക്കാൻ്റെ ഗർഭിണി ആയതുകൊണ്ടാണ് ചക്കാൻ്റെ ഇപ്പം ഈ സൈസ് സാധനങ്ങൾ ഇടണതും.
പണ്ട് ദിവസം മേടിച്ചില്ല അമ്മ.
ദേ കണ്ടാ, ഇതാണ് കുണ്ണുംപാവ. ഇതിനുള്ളിലാണ് കുണ്ണുംപാവ ഇരിക്കണത്. ദേ എന്നമ്മ, എന്നമ്മ കഴിഞ്ഞ കയ്യിലൊന്നും എന്നമ്മ മിണ്ടുന്നില്ലെന്ന് കുറച്ച് പേര് പറഞ്ഞ്.
ഓ അത് ഓ ഞാനെന്ത് മിണ്ടാന്
ആ അപ്പം എന്നമ്മയുടെ ലുക്കാണ് ഈ കാണുന്നത് കേട്ടാ. എന്നമ്മ കൊള്ളാം, അടിപൊളി. ഓക്കെ പോവാ.
പോവാ.
അപ്പം ഇന്ന് എന്താണ് പരിപാടി എന്നുള്ളത് പറഞ്ഞില്ലല്ലോ.
ഇന്ന് പിന്നെ എൻ്റെ പെരകടാവാണ് വിഷ്ണുവിൻ്റെ കൊച്ചിൻ്റെ 28 ചരട് കെട്ടണ ചടങ്ങ്.
ആ അപ്പം ആരാണ് കെട്ടണത്? അത്
അതിന് അച്ഛനും മോനും കൂടിയും കെട്ടണം അമ്മ.
കെട്ടണത് ഓക്കെ
പിന്നെ കുമ്പിളി ഉണ്ടാക്കൽ പേര് വിളി.
ആ പാറൂട്ടൻ.
നീയും
ആ പാറൂട്ടണം.
അപ്പം കയറിക്കോ കയറിക്കോ, പൂട്ടിക്കോ പൂട്ടിക്കോ.
അതൊക്കെ എടുത്ത് വെക്കണ്ടേ?
ആ അപ്പം നമ്മൾ അപ്പം അതേ നമ്മുടെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടണൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിരുന്നു കേട്ടോ. കണ്ടാ നമ്മുടെ വീട്ടിൽ പേരുണ്ടോ, പോളക്കുളത്ത്, യൂട്യൂബ് പോളക്കുളത്ത്.
1 hour later.
ആ അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. എവിടെ നോക്കിയടാ പൗർണമി?
അപ്പൊ പായസത്തിന്റെ തരി പൊട്ടിപ്പോയത് അപ്പ വീട്ടിലെത്തി.
അപ്പോൾ അതേ ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് ഇറങ്ങി. അപ്പോൾ ഞാൻ സൗമ്യയുടെ ലുക്ക് കാണിച്ചു തരാം. എവിടെ
വെളുത്തിരിക്കുന്നു.
ഫിൽട്ടർ ഒരു ലേശം ഇട്ടിട്ടുണ്ട് കേട്ടാ, അതിൻ്റേതായൊരു ഇത് കാണും. അപ്പോൾ ഇതാണ് ലുക്ക് സെറ്റ്. ഇത് എന്താണ്? സെറ്റ് സാരിയാ, സെറ്റുമുണ്ട്.
സെറ്റ് മുണ്ട്.
പച്ച, ഇതെന്താണ്? അല്ല പച്ചയിലല്ല, നീല.
ഫിൽറ്ററിട്ട് ഫിൽറ്ററിട്ട് നീല പച്ചയായ.
ഇല്ലില്ല, നീല കളർ തന്നെയാണ്. ഇത് ഫിൽറ്റർ ഇട്ടിട്ടില്ല, ഞാൻ എടുത്തിരിക്കുന്നത്. ആ അപ്പോൾ പൗർണമി എത്തി. അപ്പം ഞാൻ സൗമ്യക്ക് ചെറിയൊരു സർപ്രൈസായിട്ട് കൊടുക്കാൻ പോണേണ്. പുതിയ രണ്ട് വള മേടിച്ചിട്ടുണ്ട്.
പുതിയ രണ്ടോളെ എന്റെ അച്ഛൻ എനിക്ക് മേടിച്ചെന്ന
ഞാൻ അമ്മച്ചി
എവിടെ ഞാൻ എൻ്റെ വള കാണിക്കൂ? അല്ല എൻ്റെ വളയല്ല, നിൻ്റെ വള കാണിക്കൂ.
എന്റെ വളരെ
ആ
thank you.
ചക്കരക്കൊക്കെ എന്താണ് സ്പെഷ്യൽ ജ്യൂസാ?
മുന്തിരി കുടിക്കാൻ പറ്റില്ല.
ചക്കരക്ക് മുന്തിരി പറ്റാത്തത് കൊണ്ട് ഓറഞ്ച്.
ആ മുന്തിരി ഗർഭിണികൾക്ക് പറ്റില്ല,
മുന്തിരി ഗർഭിണികൾക്ക് പറ്റില്ല.
കീടനാശിനി.
അതല്ലേ മലയാളത്തിൽ ഞാൻ പറഞ്ഞത്.
തരല്ലേട്ടാ.
കരയില്ലട്ട മാവേ.
അച്ഛന് അച്ഛനറിയില്ല.
ആ പൗർണമി ചേച്ചി അടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. പാറും അച്ഛൻ കൂടെ കെട്ടണം കേട്ടോ.
ഒരു ചുറ്റും കൂടി അങ്ങനെ താഴത്തോട്ട് ഇട്ടേക്കാം. എന്നിട്ട്
ചേച്ചി കണ്ണു കാണാൻ പറ്റില്ല.
ഇപ്പുറത്തെ വട്ടക്കണ്ണി
ഓക്കെ, പൗർണമിയാണ് കെട്ടിയത്.
പൗർണമി.
പിടിച്ചോ, ഇതൊന്ന് പിടിച്ചോ.
ആ ആ
അച്ഛൻ
ആ സൂപ്പർ സൂപ്പർ.
ചെവി പോന്ന
ആ ചെവി പോന്ന, ചെവി പോന്നിട്ടില്ല, ചെവി
പോന്ന്.
അല്ല, ചെവിയുടെ മോളിൽ കൂടി
അപ്പൊ നമുക്ക് ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ട്? ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട്?
നല്ല ഫ്രൈഡ് റൈസ് തന്നെയാണ്.
ഫ്രൈഡ് റൈസ്, ഗോബി മഞ്ചൂരി, പിന്നെ ഒരാൾക്ക് മാത്രം, ഒരാൾക്കല്ല രണ്ടു മൂന്ന് പേർക്ക് മാത്രം ചിക്കൻ. പോട്ടെടാ പൗർണമി.
എല്ലാരും കേറി.
അപ്പോൾ പോയിട്ടും വരാം.
ടാറ്റാ.
എങ്ങനെ ഉണ്ടായി ഫുഡൊക്കെ? എങ്ങനെ ഉണ്ടായി?
എനിക്കൊട്ടും ഇഷ്ടമായില്ല.
ആ പരിപാടി എങ്ങനെ ഉണ്ടായി?
പരിപാടി നല്ലായിരുന്നു.
കളർഫുൾ പരിപാടിയായിരുന്നു. എങ്ങനെ ഉണ്ടായി ഷാജാമ്മ ഫുഡ് എങ്ങനെ ഉണ്ടായി?
Food ഞാൻ കഴിച്ചില്ലല്ലോ.
ആ ഇഷ്ടമായില്ല.
ഇഷ്ടം തന്നെ കഴിച്ചില്ല തന്നെ.
ഇഷ്ടമായോ? അച്ഛൻ ഇഷ്ടമായോ? ആ കുഴപ്പമില്ല, നല്ലത്.
വെറുതെ കാണിക്കണേ
അതെല്ലാരും വണ്ടി കയറ്റിട്ട്
പോവാ പോവാ പോട്ടെ. അപ്പോൾ ആ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് വരാം. പൗർണമി പോട്ടെ, അച്ഛ പോട്ടെ.
ആ, പോയിക്കോ പോയിക്കോ.
ആ കൊണ്ടുവരാം. എന്താണ് പൗർണമിക്ക് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
എന്തെങ്കിലും ഉഷാറാ?
ഉഷാറായിട്ടില്ല.
എന്താണ്?
മരുന്ന് വേഗം എത്തിക്കാൻ പറ.
നിശ്ചയിട്ട ചൂടിട്ട് ചാകും അതിന്റെ ഉള്ളിലിരുന്ന്.
ആ Okay okay. ആ ഇത് നിങ്ങളൊക്കെ ഉള്ളിൽ കയറിയാ.
ആ പിന്നെ കേറി കേറി പറഞ്ഞ പിന്നെ.
ഓക്കെ ചക്കാൻറ്റി, ചക്കാൻറ്റി ഫ്ലാപ്പടി, ഫ്ലാപ്പ് ഫ്ലാപ്പ്.